സോ ഗൈസ്, നമ്മൾ മിസ്റ്റിക്കൽ റോസിലാണുള്ളത്. അമ്പിടുവിന്റെ ടി സി ഇവരിവിടുന്ന് എഴുതി തരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വേറെ ഒന്നിനുമല്ല, ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്തതിന്റെ പുറത്താണ് അമ്പിടുവിന്റെ ടി സി ഇവർ എഴുതി തരുമെന്ന് പറഞ്ഞത്. അന്തസ്സായിട്ട് അത് വാങ്ങാൻ തന്നെയാണ് ഇവിടെ നിന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരാണ് മിസ്റ്റിക്കൽ റോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ദയവ് ചെയ്തിട്ട് താഴത്തുനിന്ന് കമന്റ് ചെയ്യണം കേട്ടല്ലോ. ഡീറ്റെയിൽ.
ഡേയ് മച്ചാമാരെ, ഇത് ലവളല്ലേ? എന്തോന്ന് എലനോ പാട്ടയോ ചെമ്പോ കർച്ചട്ടിയോ എന്തോന്നല്ലേ എവളെ പേര്? എവളെ മോനേണാ ടി സി കൊടുത്തു വിടണമെന്ന് പറഞ്ഞേ? നിന്റെ മോനല്ലേ? ടി സി കൊടുത്തില്ലെങ്കിലേ അതിശയമുള്ളൂ. എന്തിനാന്നറിയാം എവളെ മോനെ ടി സി കൊടുത്തു വിടുന്നത്? ടീച്ചർ എന്തോ പറഞ്ഞിട്ട് കേട്ടില്ല, ചോദ്യം ചെയ്തത്. ഉം, ആദ്യം മക്കളെ നന്നായിട്ട് പഠിപ്പിക്കണം, ടീച്ചർമാർ പറയുന്ന അനുസരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ടി സി കിട്ടും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ മോനായിരിക്കും അത്. ലൈവിൽ വന്നിരുന്നിട്ട് കുന്തിദേവി കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞ മോളല്ലേ, അത്രയൊക്കെ ഉണ്ടാവും. നിന്റെ മോനല്ലേ, ടി സി അല്ലേ. ചിലപ്പോ വേറെ എന്തെങ്കിലുമൊക്കെ സ്കൂളിൽ നിന്ന് തരാത്തത് വലിയ ഭാഗ്യം. ടി സിയിൽ അവസാനിച്ചത് ആരുടെയൊക്കെ പുണ്യെന്ന് പറയാം. വിത്ത് ഗുണം പത്ത് എന്നാണ് നമ്മുടെ നാട്ടിൽ പറയണത്. ഉം, അത്രയൊക്കെ ഉണ്ടാവും.
എന്തരാണ് മുത്തുമണികളെ, വീഡിയോ ഒക്കെ കണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും കേട്ടാ.